ഓന് വീഴുന്നോണ്ടിട്ടേട്ടാ.
അത് കെട്ടാൻ പറ്റില്ല.
അത് മാറ്റിക്കോട്ടാ, കെട്ട് ആ കുഴലിൽ നിന്ന് മാറ്റിക്കോ.
അതെ, അവിടെ നിന്നായിരിക്കും ഇത് കിട്ടാൻ തോന്നുന്നുണ്ടോ?
കിട്ടുന്നുണ്ട്.
അവിടെ നിന്നേ ആ സൈഡിൽ നിന്നായിരിക്കും കറക്റ്റ് എനിക്ക് ഇറക്കാൻ പറ്റാന്ന് തോന്നുന്നു. ഇതാകുമ്പോൾ അവർ എത്തിക്കുന്നവരോടേക്ക് കറക്റ്റ്.
അത് നമുക്കതിനെ നീക്കേ പറ്റുള്ളൂ.
അതല്ലേ.
ആ പാമ്പിനോടേക്ക് എത്തുമ്പോ ഒന്ന് പറയണം.
ആ ആ
പാമ്പിന്റെ അടുത്തേക്ക് എത്തണമെന്നില്ല.
കുറച്ചുകൂടി ഇറങ്ങണം. പൊടിക്കുന്നു.
മുട്ടിക്ക.
രണ്ട് ചൂടി ഇറങ്ങണം.
ആ
അതന്നെ
ഇതല്ലേ?
ആ.
ഒരാൾ ഇതുമ്പോ ഇങ്ങനെ പിടിച്ചു അനക്കരുത്. മറ്റേ ഗാർഡൻ ഹൗസ് ഉണ്ടോ? വെള്ളം
വെള്ളടിക്കുന്ന ഹൗസില്ലേ? എടുക്ക്. ഉണ്ണികളൊന്നും അങ്ങോട്ട് മാറുന്ന.
പൂപ്പാട്ട.
ആ.
ആ വെള്ളം, ആ വെള്ളം ഇവിടെ ഇല്ലേ? വെള്ളം കുറവല്ലേ?
അല്ല, അത് വെള്ളം അടിച്ചാൽ മതി.
അവിടെ നിന്ന് പാമ്പിനെ കണ്ട കാണണ്ട.
ആ ഒരു ഒരു ബക്കറ്റ്, ആ ബക്കറ്റ് ഒരു കപ്പ്
പേടിയാണ്.
പേടിയാ കിണറ്റിൽ കിടക്കുന്ന പാമ്പില്ല.
ഞാൻ മാറണ
നല്ല കാര്യം.
നിക്കത് കണ്ടിട്ട് പോണേ.
ആ ഗാർഡൻ ഹൗസ് വന്നിട്ടുണ്ട്.
ഹോസ് മതിയാ?
ആ ഏതായാലും മതി. അത് അത് ഉണക്കാൻ പറ്റും. ആ, വെള്ളം കണക്കില്ല.
അത് മറ്റേ എടുത്തോ, എടുത്തോ.
എടുത്തോ?
ഒരു കപ്പ് എടുത്തോ, കപ്പ്.
അമ്മോ
ഇല്ലേ? ഗ്ലാസ് എന്തെങ്കിലും
അമ്മ
പിന്നെ
അത് ഓഫ് ചെയ്ത് ഇതുമെന്ന് കണക്ട് ചെയ്യും.
എന്തെങ്കിലും എടുക്കടി.
കുറച്ച് പൊക്കി, കുറച്ച് പൊക്കി ഇറങ്ങിപ്പോയി. ആ,
ലിവിന് അതുമെന്ന് വിട്.
നിക്ക് നീ എന്റെ കൂടെ ധൈര്യത്തിൽ.
അത് ഓൺ ചെയ്യ്, അത് വെച്ചിട്ട് ഓൺ ചെയ്യ്. അത് ഓണാ
ഓണാക്കിക്കോ,
വെള്ളം വരും കേട്ടാ. ഗാർഡൻ ഹോസിൽ വെള്ളം വരും.
ഓണാക്കിട്ടേട്ടാ. ആ ടെക്നിക്ക് കണ്ടാ നീ?
അത്
അയ്യോ,
അയ്യോ ഇല്ല ഇല്ല ഇല്ല,
തോട്ടി പോയാ
കേറട്ടെ കേറട്ടെ കേറട്ടെ.
ഇത് ഇത് ഓഫ് ചെയ്യണം.
ഇത്തിരി കൂടി ഇറക്കണ.
വെയിറ്റ് അടിയിലേക്ക് മാറും വേണ്ട. അതാ.
എനിക്ക് തോന്നുന്നു വയറ്റിൽ മുട്ട ഉണ്ടോന്നുണ്ടായിരുന്നു.
ഏ
വയറ്റിൽ മുട്ടയുണ്ടോന്ന്
വയറ്റില് മുട്ടയുണ്ടോ
അതെ. ആ ആ.
പൈസ ഫില്ലായി. ഇത് കുറച്ച് ദിവസമായി തോന്നുന്നുള്ളത്.
ഒന്ന് ടച്ച് ചെയ്യേണ്ടി വരുവാ.
അത് നിന്നെ കണ്ടത്.
കാരണം
ഇത്തിരി വേണമെങ്കിൽ അങ്ങോട്ട് പ്രസ് ചെയ്ത് കൊടുക്കാം.
ഉറവൂരിണ്ട് ഉറവൂരിണ്ട്.
ആ അപ്പൊ കറക്റ്റായി.
ആ സാധനം ഒന്നും കൂടി ഇറക്കേണ്ടി വരും.
ആ ഒന്നുകൂടി സുമേഷ് ഏട്ടൻ്റെ ഒന്നുകൂടി ചിലപ്പോ.
മതി മതി.
മതി മതി, അനക്കണ്ട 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 അനക്കണ്ട.
ആ ഇറക്കണ്ട ഇറക്കണ്ട.
അത് വന്ന് പിടിക്കാൻ വേണ്ടിട്ടേ.
ഒന്നും ചെയ്യണ്ടല്ലോ.
വണ്ണം മുതല് വണ്ണില്ല.
ഉം
ഏ വണ്ണം കുറവാണ്, വണ്ണം കുറവാ.
ഉം കേറാൻ പോവാന്നുണ്ട്. ടച്ച് ചെയ്ത് കൊടുത്തില്ലെങ്കിൽ ബ്ലറാവും. ആ ആ ഇടയ്ക്ക് ടച്ച് ചെയ്താൽ മതി. ഏ ഓ വീഴു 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 വീഴു.
അങ്ങനെയില്ലടാ.
അവിടെ നടുവില് വിട്ടുടങ്ങിട്ടാ.
ഏ
നടുവിലേ അടിക്ക് പോന്ന് തുടങ്ങി.
ആ
വെയിറ്റ് കൂടിയിട്ടില്ല.
ഉം ഞാൻ കേറാനുള്ളൊരു.
പേടിയില്ല അവന്.
അതല്ല പറഞ്ഞ.
ആ, ഇപ്പുറത്തേക്ക് കിടന്നു കേട്ടോ.
ആ ഇപ്പുറത്തേക്ക് കടന്നു.
അതതിനത് മുട്ടിയിട്ടില്ല അതിനത്.
പൊത്തിലേക്ക് വല്ലതും കയറുമോ?
ഏ
ഉം.
ഉം. ഉം. അല്ല, അത് തിരിഞ്ഞു പോവാ, തിരിഞ്ഞു പോവാ.
തല അങ്ങടെ
ആ, ത- തിരിഞ്ഞു തിരിഞ്ഞു ഇവിടേക്ക് എത്തി. ഓന് വീഴുന്നോണ്ടിട്ടാ.
ആ
അയ്യോ.
കുഴപ്പമില്ല. ഇറക്കി വെച്ച് ഇറക്കി വെച്ച് ഇറക്കി വെച്ച് ഇറക്കി
മുകളിലേക്ക് കയറ്റാനേ.
അവിടെ തന്നെ വെച്ചോ, അവിടെ തന്നെ വെച്ചോ.
ഏ.
അതിന് മുകളിൽ അവിടെ കെടുത്തിക്ക് കെടുത്തിക്ക് കെടുത്തിക്ക്. മുട്ടിയിട്ടില്ലേ സാധനം മുട്ടിയിട്ടില്ല.
അതെ, ഇങ്ങോട്ട് പോരത്.
ഓ, അള്ളേ പോയി, അള്ളേ പോയി.
പോണു.
അള്ള- ആ, ഇല്ല ഇല്ലേ.
ഏ, പോയിട്ടില്ലേ, പോയിട്ടില്ലേ.
ഇല്ല, അവിടെ തന്നെയാ. അള്ളിയൊന്നുമില്ല അവിടെ.
താഴ്ത്തി വെക്ക്, താഴ്ത്തി വെക്ക്, താഴ്ത്തി വെക്ക്, താഴ്ത്തി വെക്ക്, താഴ്ത്തി മുട്ടിക്ക്, കെടുത്തി വെക്ക്, കെടുത്തി വെക്ക്.
കേറുണ്ട്, കേറുണ്ട്.
കെടുത്തേക്ക് കെടുത്തേക്ക് സോണേട്ടാ.
കെടുത്തിറ കെടുത്തിറ പരമാവധി കത്തിട്ടോ.
അത് പരമാവധി അല്ലല്ല, കെടുത്തി വെച്ചോ, കുഴപ്പമില്ല.
കെട്ടിയാ അങ്ങോട്ട് പോവും, അങ്ങോട്ട് പോവും.
ആ അത് കയറി അല്ല, കിടന്നോട്ടെ, കിടന്നോട്ടെ,
വേണ്ട, അങ്ങോട്ട് പോവും.
സുമേഷ് ഇങ്ങോട്ട് തരണോ?
കയറിക്കോ.
സുമേഷ ഇങ്ങോട്ട് തരണോ അത്?
ഉം? ഇല്ല, ഇവിടെ തന്നെയാ.
കാണാണ്ടോ അവിടെ നിന്ന്?
ഉം,
കയറ്
ആ
കേറണത്
കയറ് ഏ ആ
ആ
പൊത്തിലേക്ക് പോവാ.
തല കയറി വരില്ലേ അവിടേക്ക്.
ഇവിടെ ആ.
ഇല്ലേ, പൊത്തുണ്ട് അവിടെ. ആ, നിക്കട്ടെ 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 നിക്കട്ടെ.
അങ്ങോട്ട് പോയി. പോണു.
ഉം, അത് മുട്ടിച്ച് പിടിക്കണം സാർ. പാമ്പേരിമ മുട്ടിച്ചോ, പാമ്പേരിമ മുട്ടിക്ക്.
മുട്ടിച്ച് പിടിച്ചാ കിട്ടും. ആ മോളില് മുട്ടില്ല.
അതാ മുട്ടില്ലേ.
അത് മുകളിൽ കാരണം മുട്ടില്ല. ആ, അങ്ങനെ വരാൻ വരാം.
നമ്മ നോക്കി ബാത്റൂം പോകണം.
ഉം, അല്ല കറക്റ്റാ.
ഉം, കേറണ്ടി. അപ്പുറത്തേക്ക് അടിച്ചാ കിട്ടുന്നുണ്ട്. ആ,
ഇല്ല, കേട്ടെ, മെല്ലെ മെല്ലെ വരട്ടെ. അത്
അതിനെ പിടിക്കാനുള്ള പറ്റത്തില്ലേ?
തിരിഞ്ഞ് കേറുന്നില്ല.
ഉം, അതിനൊക്കെ കയറാനുള്ള പറ്റത്തില്ലേ?
ആ ആ
ഒന്ന് ഓഫ് ചെയ്തേ.
ആ പോയി.
വെള്ളം ഓഫ് ചെയ്തോ?
അവൻ ഇന്നലെ വിളിക്കാന്ന് പറഞ്ഞു, ഇന്നലെ വിളിച്ചെന്ന് അടയ്ക്കാന്ന് പറഞ്ഞു.
അത് എനിക്ക് കയറി പിടിക്കുന്നില്ല, അതാണ് കേസ്.
ഉം.
ഞാൻ മിന്നുനെ വിളിച്ചോട്ടെ, മിന്നുനെ വിളിച്ചോക്ക്.
ഇത് ഒരു
പാമ്പെരുമ കിടന്നു.
ആ ആ
കാര്യം ഉറപ്പാ, ഇതിവിടെ വെറുതെ നിന്നാൽ അത് കയറി വരും.
ഇതാ കേട്ടു.
നോട്ടെ നോട്ടെ. ഞാനേ അന്ന്
പാമ്പെരുമിന്ന് ഇങ്ങോട്ട് തിരിച്ചത്
ഇറങ്ങി അതിലേക്ക്
മുകളിലേക്ക് കയറുന്നുണ്ട്.
നിലത്തേക്കല്ല, മുകളിലേക്ക് കയറി പോണം.
ശരി ശരി, എന്നാ ഫ്ലക്സും കാര്യങ്ങളൊക്കെ വെക്കണം. നോട്ടാ.
ഉണങ്ങി.
ശരി ശരി.
ഉം.
കേക്ക് അങ്ങോട്ട് നോക്കില്ല.
ആ ഒന്നും ഇങ്ങോട്ട് അങ്ങോട്ട് മാറ്റിയ.
അവിടെ പോയാ
ഉം, ഇതെവിടെ എത്തി?
അവിടെ വയ്ക്കാൻ പറ്റുമോ? അപ്പുറത്ത് വയ്ക്കാൻ പറ്റുമോ?
ലിമിൻ ചേട്ടാ വാങ്ങിച്ച ലിമിൻ ചേട്ടാ.
അത് ഇങ്ങോട്ട് തരാൻ പറ്റില്ല. അത് കല്ല് നോക്കിയോളട്ടാ, കല്ല് നോക്ക്, അവിടെ ചവിട്ടുന്ന നോക്കിയോളോ.
പോക്കറ്റിലൊന്നുമില്ലല്ലോ.
ഐ പോവാന്.
എവിടെയാ?
ആ അവിടെ തന്നെ, അവിടെ തന്നെ.
എന്റെ വീഡിയോ ഫോണല്ലേ.
കെടുത്തിട്ട് കെടുത്തിട്ട്
കെടുത്തിട്ടോ കെടുത്തിട്ടോ.
അങ്ങോട്ട് പോവാത്.
ആ, അങ്ങനെ നോട്ടെ, അങ്ങനെ നോട്ടെ.
എവിടെ സാധനം?
ദേ എടുക്കണു.
എവിടെ?
ആ സൈഡിൽ ഒറ്റക്ക്.
അങ്ങോട്ട് വരില്ല. അങ്ങോട്ട് വരും, അങ്ങോട്ട് വരും, അങ്ങോട്ട് വരും.
ഒരു
വേറെ പൂക്കാനൊക്കെ കഴിഞ്ഞാൽ ചിലപ്പോൾ കയറും പൂക്കുന്ന.
അങ്ങോട്ട് വേണോ? ഏ
ഇറങ്ങേണ്ടി വരും.
അവിടെ അവിടെ.
അവിടെ അവിടെ പിടിച്ചോ, അവിടെ കിടന്നോ.
ആ
ഇറക്കത്.
ആ കേറില്ലല്ലോ. ഓഫ് ചെയ്തോ?
ഓഫ് ചെയ്തോ? കേറി കേറി.
ഇല്ലേ?
ഉം, ഉം, ഇല്ല ഇല്ല, അത്
കയറിയില്ല.
ഇല്ലേ?
ഇങ്ങോട്ട് വരാം,
അത്
മറ്റേ മറ്റേ കയറിക്കണേ.
അപ്പുറത്തേക്ക് വരാം.
പെട്ടിണ്ടാവും.
ഉം.
പിടിച്ചിട്ടുണ്ട്
ആ,
ആ പിടിച്ചു.
പിടിച്ചിട്ടുണ്ട്.
ആ ആ
പിടിച്ചിട്ടുണ്ട്, ഇപ്പൊ പിടിച്ചിട്ടുണ്ട്, ഇപ്പൊ പിടിച്ചിട്ടുണ്ട്.
പതുക്കെ മതിട്ടോ.
പിടിച്ചു പിടിച്ചു പിടിച്ചു.
അവിടെ നിൽക്കട്ടെ.
ടച്ച് ചെയ്യാണ്ട് ഇവിടെ ഇവിടെ വരണം കേട്ടോ.
സെന്ററിലേക്ക് ആക്കുക അത് പതുക്കെ.
അപ്പോ
അപ്പൊ സൈഡിലേക്ക് കൊടുക്കല്ല അവന്, അതുമ്മ കയറട്ട.
മെല്ലെ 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 മെല്ലെ. അതന്നെ. Okay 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 okay. അയ്യോ,
അയ്യോ ശ്ശേ.
കുഴപ്പമില്ല കുഴപ്പമില്ല, ബുദ്ധിമുട്ട്.
ഉം, അത് കൂടെ അവിടെ നിന്ന് സെറ്റ് ആവണ്ട. അപ്പൊ പിടിച്ച്.
സെറ്റാവും, അത് കയറുള്ളൂ. മനസ്സിലായിരുന്നുണ്ട്. വീട് ചുറ്റി പിടിച്ചാ പിന്നെ വീഴില്ലേ?
ഉം.
ആ, ഒരു പിടുത്തം മതി.
ഉം പിടിച്ചു പിടിച്ചു.
ആ പിടിച്ചിട്ടുണ്ട് കേട്ടോ. ഓക്കെ ഓക്കെ, ഒന്ന് ചിറ്റട്ടോ ചിറ്റട്ടോ അവനങ്ങോട്ട്.
ഒന്നുകൊണ്ട് ചിറ്റണ്ട.
ഉം.
ചേട്ടാ ചേട്ടാ
ആ ഇനി ഇനി കുഴപ്പമില്ല.
ഇനി ഇനി കുഴപ്പമില്ല, അവൻ ചിറ്റിണ്ടാവും.
ഓടാനുള്ളവരൊക്കെ
എന്തൊരു സാധനം.
കാട്ടുപാമ്പ്.
മുകളിലുള്ളവർ ഓലിടണ്ട കേട്ടാ,
ഒന്നും ചെയ്യണ്ടടാ, പതുക്കെ അങ്ങോട്ട് കയറിക്കോളും.
മിണ്ടാതെ ഇരുന്നാ മതി.
എല്ലാവരും ഉണ്ടാവണം.
തേവിയുടെ പോലെ
ചെവിയൊന്നല്ല.
അല്ലേ? എന്റെ കളറ് പോലെ അതൊക്കെ തോന്നുന്നുണ്ടല്ലോ.
ഉം. കാട്ടുപാമ്പ് തന്നെയാ.
പാവടാ.
അയ്യോ.
ആ, അവ ഇനി കൂട്ടിലായി.
ആനപ്പന്റെ പൊള്ളൊക്കെ
എന്റെ അല്ലത്, ചേട്ടൻ്റെ.
ആ ശരി. കേറി. ഓ, so simple.